തിരുവനന്തപുരത്ത് നടന്ന വർക്കലയിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. പ്രായമായ അച്ഛനെ അമ്മയും സ്വന്തം മകള് തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഗേറ്റ് പൂട്ടിയ ഒരവസ്ഥയാണ്. അവർക്ക് വീട്ടിലേക്ക് കയറാനോ ഒന്നിനും മകള് സമ്മതിക്കുന്നില്ല. ഗേറ്റും പൂട്ടി, അതുപോലെ വാതിലെല്ലാം അടച്ച് അകത്ത് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നാട്ടുകാരും പോലീസുകാരൊക്കെ എത്തി. അവിടെ എത്തിയിട്ട് പോലും ആ ഒരു കതക് തുറക്കാൻ മറന്ന് പറഞ്ഞിട്ട് ആ ഒരു മകൾ അതിന് തയ്യാറായില്ല. ആ അച്ഛനും അമ്മയും പുറത്ത് തന്നെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായമായ അച്ഛനും അമ്മയ്ക്കും, അച്ഛന് ഏകദേശം ഒരു എഴുപത്തി മൂന്ന് വയസ്സുണ്ട്, അമ്മയ്ക്കും ഏകദേശം ആ ഒരു പ്രായമൊക്കെ തന്നെ വരും. അപ്പോൾ ഇത്രയും വയസ്സായ ആ ഒരു അച്ഛനും അമ്മയാണ്. മൂന്ന് മക്കളുണ്ട് കേട്ടോ അവർക്ക്. അതിൽ ഇപ്പോൾ മകളുടെ കൂടെയായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അവസാനം മകൾക്ക് ആ ഒരു വീടും ഇതെല്ലാം എഴുതി കൊടുത്തിരുന്നു. വേറെയും മക്കളുണ്ട്. പക്ഷേ ഈ ഒരു മകള് ഈ ഒരു അച്ഛനെ അമ്മയും പുറത്താക്കി അവരുടെ വീടിനകത്തേക്ക് കയറാനോ അല്ലെങ്കിൽ ഒന്നിനും തയ്യാറാവാതെ കതകടച്ചിരിക്കുകയാണ്. അവസാനം നാട്ടുകാരും പോലീസുകാരൊക്കെ എത്തി. നാട്ടുകാരും അല്ലെ പോലീസുകാർ പോലും വിളിച്ചിട്ട് കതക് തുറക്കാതെ അത്രയും ദുഷ്ടമായിട്ടുള്ളൊരു മകളൊന്ന് ആലോചിച്ച് നോക്കണമല്ലേ, എത്ര കഷ്ടപ്പെട്ട് വളർത്തിയാണ്. മൂന്ന് മക്കളുണ്ട്, ഒരു മകളൊന്നും അല്ല, അവർക്ക് മൂന്ന് മക്കളുണ്ട്. അദ്ദേഹം ആ ഒരു പ്രായമായ ആ ഒരു അച്ഛൻ നല്ല പ്രായത്തിൽ അദ്ദേഹം ഗൾഫിലൊക്കെ പോയി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ ഒരു മക്കളെ വളർത്തിയതും സ്വത്തും സമ്പാദ്യവും ഒക്കെ ഉണ്ടാക്കിയതും. അവസാനം സ്വത്തും സമ്പാദ്യമൊക്കെ മക്കള് തട്ടിയെടുത്തിട്ട് അച്ഛനും അമ്മയും മാത്രം അവർക്കൊരു ബാധ്യതയായി. അപ്പോൾ ഈ ഒരു മകള് എന്തോ ഒന്ന് ആലോചിച്ച് നോക്കണം എത്ര ക്രൂരയാണെന്ന്. അപ്പോൾ ഈ ഒരു കേസ് അധികാരികളിലെത്തി അങ്ങനെ വിളിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു അച്ഛനും അമ്മേനെ അങ്ങനെ പുറത്താക്കാൻ പറ്റില്ല, അവരെ കൂടെ താമസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് വിട്ടതിന് ശേഷം വന്നിട്ടാണ് വീണ്ടും ആ ഒരു മകൾ അതേ രീതിയിൽ കതകും അടച്ച് ഗേറ്റും ഒക്കെ പൂട്ടി അച്ഛനെ അമ്മയും പുറത്താക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകളുടെ ഒരു രഹസ്യ ഇടപാട് അച്ഛൻ കണ്ടുപിടിച്ചു. അതിനെ ചോദ്യം ചെയ്തതാണ് ഇപ്പോൾ അച്ഛനെ അമ്മയും പുറത്താക്കാനുള്ള കാര്യം. ഇത് നമ്മളാരും പറഞ്ഞതല്ല കേട്ടോ, അവരുടെ നാട്ടുകാർ തന്നെ പറയുന്ന കാര്യമാണ്. എന്തായാലും അതൊന്നും നമുക്ക് കണ്ടിട്ട് വരാം.
ഒരു ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല ഇത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചു വിളിച്ചായിരുന്നു. ഇന്നമാതിരി ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അതിന് എന്ത് ചെയ്യണം, അതാണ് കാരണം. അന്നോട്ടാണ് ഇവള് പറഞ്ഞത് ഇറങ്ങടാ പട്ടി, മറ്റവനെ മറ്റവനെ നീ.
കേട്ടല്ലോ, സ്വന്തം മകളുടെ എന്താ പറയുക, മകളുടെ അടുത്ത് വേറൊരു അന്യപുരുഷൻ വരുന്നത് അച്ഛൻ കണ്ടു. അതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ അദ്ദേഹം ആ ഒരു മകളുടെ ഭർത്താവിനെ വിളിച്ച് ഈ കാര്യം പറയാൻ വേണ്ടി വിളിച്ചു. പക്ഷേ ഭർത്താവ് ഫോൺ എടുത്തില്ല. ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ നിൻ്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും മകൾക്ക് മനസ്സിലായി ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് മനസ്സിലായി. അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് മകള് ആ ഒരു അത്രയും പ്രായമായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും പെരു വഴിയിലേക്ക് ഇറക്കി വിട്ടത്. അതിലുപരി ആ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട് കേട്ടോ. ഒരു ആൺമകന് അവിടെ തൊട്ടടുത്ത് തന്നെ ആണ് താമസിക്കുന്നത്. എങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായി. നല്ലൊരു സ്നേഹമുള്ള ഒരു മകനാണെങ്കിൽ അവള് കയറ്റില്ലെങ്കിൽ വേണ്ട, എൻ്റെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ആ അച്ഛനും അമ്മയും കൊണ്ടുപോകാൻ ആരും മനസ്സ് കാണിച്ചില്ല. പക്ഷെ ആ ഒരു മനുഷ്യൻ ഒരുപാട് പുള്ളിയുടെ നല്ല പ്രായത്തിൽ പുള്ളി പുറത്ത് പുറം രാജ്യങ്ങളിൽ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വത്തും സമ്പാദ്യവും വീടൊക്കെയാണ്. അതെല്ലാം മക്കള് എഴുതി വാങ്ങിച്ചിട്ട് ഇപ്പോൾ അച്ഛനും അമ്മയും അവർക്കൊരു ബാധ്യതയായി. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും നാട്ടുകാരും വീട്ടുകാരും അല്ലെങ്കിൽ പോലീസുകാരും ഒക്കെ എത്തി അവിടെ ആ ഒരു വീടിന് മുന്നിൽ നിന്ന് കതക് തുറക്കാൻ പറഞ്ഞിട്ട് ഈ മകള് കതക് തുറന്നില്ല. അവസാനം അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടെ ചേർന്നിട്ട് അവരെ വേറൊരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കണോ അല്ലേ, എത്ര എത്ര കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തി അവർ നല്ല നിലയിലാക്കിയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവസാനം സ്വത്തും സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എഴുതി വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഈ പ്രായമുള്ള അച്ഛനും അമ്മയും അവർക്കൊരു ബാധ്യതയാകും. അപ്പോൾ ഈ സത്യം പറഞ്ഞ ഈ എഴുപത്തി മൂന്നും എഴുപതും വയസ്സുള്ള ഒരു പ്രായമുള്ള രണ്ട് പേരാണ് അവർ. അവർ ഒന്ന് ആലോചിച്ച് നോക്കണം, അവരെവിടെ പോകും? അവർ മൂന്ന് മക്കൾ അവർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം? മക്കൾക്ക് ആർക്കും അവരെ വേണ്ട. അപ്പോൾ എന്താ പറയുക, അവർ പറഞ്ഞ് കരയുന്ന കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്തായാലും എനിക്കത് കണ്ടിട്ട് വല്ലാത്തൊരു വിഷമം തോന്നി.
അവൾ പറയുന്നു. അപ്പം നാട്ട് നമ്മളെല്ലാം പറയാൻ ചെല്ലുമ്പോൾ നമ്മളെ പല രീതിയിൽ നമ്മളെ കേസാക്കും, അല്ലെങ്കിൽ അവളും അവളെ കൊച്ചുങ്ങളെയും കൊല്ലും. അതിന് സമാധാനം നമ്മൾ പറയണമെന്ന്. എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചു കൊണ്ട് കിടന്നത്.
വീടില്ലാത്തത് തന്നെ വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എഴുപത്.
എഴുപത് വയസ്സ്.
ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഗേറ്റ് പൂട്ടി അവളെ വെളിയിലാക്കത്തില്ലേ നിങ്ങൾ?
ഇന്നാളും ആക്കി, രണ്ട് രണ്ടു തവണ ഇങ്ങനെ ആക്കി.
അതുകൂടി പറഞ്ഞു കൊടുക്കും.
ഇതെന്താണ് എന്താണ് അവർക്ക് ഇപ്പൊ അവ- അവരെ വിഷയം എന്താണ്?
ഞങ്ങളിവിടെ അവിടെ അവർക്ക് ഇഷ്ടമല്ല. നമ്മൾ മാറണം അവിടെ നിന്ന്, ഇവിടെ നിന്ന് മാറണം.
എവിടെ അവിടെ നിന്ന് മാറണം. നിങ്ങൾ ഓഹരി എഴുതി കൊടുത്തതല്ലേ ഇത്? പിന്നെ നിങ്ങളെ നോക്കാത്തത് നോക്കാനുള്ളത് അവരെ കടമയല്ലേ?
അവർക്കല്ലേ അറിയാവൂ, അവർക്ക് വയ്യ.
ഇതിപ്പോ എന്താണ് കളക്ടറേറ്റ് പോയിട്ട് എന്താണ് അവിടെ അവിടെ നിന്ന്
അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കണം, മാറരുതെന്ന് പറഞ്ഞ്. അവിടെ രണ്ടാഴ്ചക്കകത്ത് ഇങ്ങോട്ട് അയക്കുമെന്ന് പറ എത്തുമെന്ന് പറഞ്ഞ്.
അപ്പൊ ഈ രണ്ടാഴ്ച എന്ത് ചെയ്യും?
അപ്പം ഇങ്ങനെ പൂട്ടിയിട്ട് വന്നിട്ട് കളക്ടർ അറിയുന്നില്ലല്ലേ. ഒരു നമ്പർ തന്നിരുന്നു വിളിക്കായി. ആ നമ്പർ അനുസരിച്ച് നമ്മൾ വിളിച്ച് വിളിക്കുന്നുണ്ട് അവരൊക്കെ. എന്നിട്ട് അവിടെ കിട്ടുന്നില്ല.
കഷ്ടം തന്നെ അല്ലേ, സ്വന്തം അച്ഛനും അമ്മയോട് ഇത്രയും ക്രൂരത ചെയ്യുന്ന മക്കൾ. എന്തായാലും ആ ഒരു അച്ഛനും അമ്മയും ഇപ്പം എന്താ പറയുക, സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും മക്കളൊക്കെ ഇത്രയും ക്രൂരതയുള്ള അല്ലെങ്കിൽ ഇത്രയും ക്രൂരരായിട്ടുള്ള മക്കളുടെ കൂടെ താമസിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഏത് വിധേനയും അവരെ ഇല്ലാതാക്കാൻ ഇത്രയും ക്രൂരരായിട്ടുള്ള മക്കൾ ചെയ്യാതിരിക്കുക, ക്രൂരത കാണിക്കാതിരിക്കില്ല. അതുകൊണ്ട് അവരെ വേറെ സുരക്ഷിതമായിട്ടുള്ള എങ്ങോട്ടെങ്കിലും മാറ്റുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നന്നായിട്ട് എനിക്ക് തോന്നുന്നത്.